നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യമൻ ജയിലിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായക വിവരമാണ് ഇന്ന് Pravasi Malayali പുറത്തുവിടുന്നത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുകയാണ് മലയാളി നഴ്സ് Nimisha_Priya. കണ്ണെത്താ ദൂരത്തുള്ള നാട്ടിൽ നിമിഷയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ നാട്ടിൽ ഭർത്താവും ബന്ധുക്കളും ചേർന്ന പോരാട്ടം തുടരുമ്പോളായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പ്രതീക്ഷകൾക്കൊക്കെ കോട്ടം തട്ടുന്ന രീതിയിൽ യമനിൽ നിന്ന് ആ വാർത്ത പുറത്തു വന്നത്. കേസിലെ നടപടികൾ വേഗത്തിലാക്കാൻ യമൻ ക്രിമിനൽ പ്രോസിക്യൂഷൻ മേധാവി നിർദ്ദേശം നൽകിയതോടെയാണ് നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച് ആശങ്ക വീണ്ടും ഉയർന്നത്. കേസ് യമൻ സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കാൻ പോവുകയാണ്. നമ്മൾക്കറിയാം, നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പരിശ്രമത്തിലായിരുന്നു കേന്ദ്രവും പ്രമുഖ വ്യവസായി യൂസഫ് അലിയും. ദയാധനം സംബന്ധിച്ചും ഇടപെടലുകൾ നടത്തിയിരുന്നു. എന്നിട്ടും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേന്ദ്രത്തിന്റെയും MA Yusuf അലിയുടെയും ഒക്കെ ശ്രമങ്ങൾ ഫലം കാണാതെ പോവുകയാണോ എന്ന ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടും യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷയുടെ ഇപ്പോഴത്തെ അവസ്ഥ സംബന്ധിച്ചും വ്യക്തമാക്കിയിരിക്കുകയാണ് ഭർത്താവ് ടോമി തോമസ്. അദ്ദേഹം നമ്മളോട് പങ്കുവച്ച ആ നിർണായക വിവരങ്ങൾ ഇതാ.
നിമിഷപ്രിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവള് മാനസികവും ശാരീരികവും ആയിട്ട് തകർന്നു തന്നെ നിൽക്കണേ. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ ജയിലിനുള്ളിൽ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു രണ്ടാഴ്ച കോണ്ടാക്ട് ചെയ്തിട്ട് അതിനുശേഷം കോണ്ടാക്ട് ഇല്ല ഓൾറെഡി. പിന്നെ അവൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവൾക്ക് നേരെ വന്ന് ഉറങ്ങാന്ന് പറഞ്ഞു. കാരണം അത് അവളുടെ സത്യസന്ധതയാണ്. കാരണം ഞങ്ങൾക്ക് ശമ്പളമൊന്നും പോലും അവൾക്ക് ഈ ഒരു ജയിലിൽ പോയി ഏതൊരു വ്യക്തിയാണെങ്കിൽ, ഞാനാണെങ്കിൽ ജയിലിൽ പോയി എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് ചെയ്യാതെയോ ജയിലിൽ കിടന്നാൽ പോലും അവിടെ എന്തെങ്കിലും പണികളുണ്ടോ അതൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടും. അവിടെ അതുപോലും കിട്ടില്ല. പക്ഷെ ഈ 5 വർഷമായിട്ടും അവിടെയുള്ള അതിനുള്ള ജയിലിൽ എത്ര വരുമ്പോ അത്രയും വരുന്ന എല്ലാ ട്രീറ്റ്മെന്റും അവളെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നിമിഷപ്രിയയാണ്. അതിന്റെ റിസൾട്ട് വരെ പുറത്ത് വന്നിരിക്കുന്നതാണ്. അത് ഇതാണ്. അപ്പൊ അവള് പറയുന്നത് ഇത് നമ്മൾ ചെയ്യുന്ന ഏത് പുണ്യപ്രവൃത്തി ദൈവം ഇത് കാണട്ടെ എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇന്നും അവൾ ജീവിക്കുന്നത്.
തീർച്ചയായും. സാർ, ചേട്ടാ, ഈ യൂസഫ് അലി സാറിന്റെ ഒരു ഇടപെടൽ കൂടി എങ്ങനെയായിരുന്നു?
എന്നും വിളിച്ച്
അതിനെ കൂടി ഒന്ന് കുറിച്ചുകൂടി ഒന്ന് പറയാം.
സാറിന്റെ ഇടപെടലൊക്കെ നല്ല ഹാർഡാണ്, നല്ല വർക്കാണ്. അത് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം സാധാരണക്കാരനാണെങ്കിലും നമുക്കുള്ളത് അറിയുന്ന അറിവുകൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
നമുക്ക് ആ രാജ്യത്ത് നമ്മൾ ജോലി ചെയ്തൊരു വ്യക്തി കൂടി ആയതുകൊണ്ടും ഞങ്ങൾ ഒന്നിച്ച് അവിടെ ജോലി ചെയ്തതായതുകൊണ്ടും ആ രാജ്യത്തിന്റെ അത്യാവശ്യം സവിശേഷതകളൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ടും ഇപ്പോൾ സവിശേഷത നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്. ഫസ്റ്റ് ടൈമിൽ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ഇലക്ഷൻ സമയമായിരുന്നു 2012 ഇലക്ഷൻ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഭിത്തിയിലും എല്ലാം അതിന്റെ വലിയ കെട്ടിടത്തിന്റെ മുകളിൽ മുകളിൽ ഓട്ട കിടക്കാം. അപ്പൊ ഞാൻ എന്റെ വൈഫിനോട് ചോദിച്ചു, വൈഫിനെ പറഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറയുന്നത് ഇത് യുദ്ധത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ഷൻ സമയമാണ്.
പഴയ പ്രസിഡന്റും പുതിയ പ്രസിഡന്റും അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരെപ്പോഴും ഈ ഗൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ അവിടെയുള്ള ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് ഇവരെല്ലാം വെടിവെക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പരസ്പരം. അങ്ങനെ വെച്ചിട്ടുള്ള എല്ലാത്തിനും കെട്ടിടത്. ഞങ്ങൾ ചെന്ന ശേഷമാണ് ഇലക്ഷൻ അവിടെ നടന്നത്. അപ്പൊ അതിന്റെ പുതിയ ആളാണ് പിന്നെ ഇൻചാർജ് വന്നത്. അതൊരു 2 വർഷം പോലും എടുത്തില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ സമയം ആയിരുന്നു എനിക്ക് തോന്നുന്നു, 2 വർഷം കൂടി പോയാ. അതിന് മുമ്പ് തന്നെ പിന്നെ അടുത്ത പ്രശ്നമുണ്ടായി. അങ്ങനെ പോകുന്ന പക്ഷെ അങ്ങനെയുള്ള രാജ്യത്ത്, യുദ്ധം നടക്കുന്ന രാജ്യത്ത്, ഇന്നും യുദ്ധം നടക്കുന്ന രാജ്യത്തും ഒരു എംബസി ഇല്ലാത്ത രാജ്യത്തും ശകലം റിസ്ക് ഉണ്ട്. തന്നെയല്ല, അത് GCC രാജ്യം കൂടിയല്ല, മനസ്സിലായോ?
അതെ.
അപ്പൊ ഏറ്റവും ലോയിലുള്ളതാണ്. പക്ഷെ നമുക്ക് എന്ന് പറഞ്ഞാൽ അന്നേരം ചിലർ എന്നോട് ചോദിച്ച ആൾക്കാരുണ്ട്, നിങ്ങൾ പിന്നെ അകത്തെ മോശമുള്ള സ്ഥലത്തേക്ക് എന്തിനു പോയി എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്.
ആ.
ഞങ്ങൾ ജീവിക്കാൻ പോകേണ്ടി പോയി എന്നാ ഞാൻ പറയുള്ളൂ. കാരണം ഞങ്ങൾക്കുള്ള അവസ്ഥ ഞങ്ങളുടെ സെറ്റപ്പിനനുസരിച്ച് ഞങ്ങൾക്കൊരു ജോലി തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ആരെങ്കിലും 10-15 ലക്ഷം രൂപ സഹായിക്കട്ടെ, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ സഹായിക്കട്ടെ, ഞങ്ങൾ നല്ല സ്ഥലത്ത് പോയി ജോലി ചെയ്തേനെ. ആരും സഹായിക്കാനൊന്നുമില്ലോ, ആരും ചോദിക്കുന്നില്ലോ. ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഉള്ളതുപോലെ പോയി. ഇങ്ങനത്തെ ബാക്കിയുള്ള കടം മേടിച്ചിട്ട് നമ്മൾ ഒരു നല്ല രീതിക്ക് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നേക്കാളും കൂടുതൽ ഡിസിഷൻ എടുത്തേക്കുന്നത് അത് എനിക്കും എന്റെ ഭാര്യയ്ക്കും കൃത്യമായിട്ട് അറിയാം, അത്യാവശ്യം എന്റെ വീട്ടുകാർക്കും അറിയാം. ഞാൻ ഏത് ഡിസിഷനായിരുന്നു എടുത്തെന്ന് പറഞ്ഞു. അത് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ തിന്നാന്ന് പറഞ്ഞല്ല, ഞാൻ മറ്റുള്ളവരെ സഹായിക്കാനാണ്. അതുകൊണ്ടൊപ്പം നമ്മളും കൂടെ ഒരു കാര്യത്തിലേക്ക് എത്തണം പറഞ്ഞു. ആ തീരുമാനം എടുത്ത വ്യക്തിയാണ്, ദൈവത്തിന് മുമ്പിൽ ഞങ്ങൾ എടുത്ത വ്യക്തിയാണ്. ആ വ്യക്തിക്കാണ് ഇത്രയും ഹാർഡായിട്ടുള്ള ജീവിതം വന്നേക്കുന്നത്, ഈ അവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം വേദനയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
മനസ്സിലായി ചേട്ടാ. എന്തായാലും ഏറെ പ്രതീക്ഷയോടെ താങ്കളും കുഞ്ഞും അമ്മയും എല്ലാം കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ 100% വിശ്വസിക്കുന്നു. എന്റെ ഭാര്യനെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റും ഇതിനൊക്കെ ഇടപെടുന്ന ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിലെ ആൾക്കാരും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റ് MP, MLA അങ്ങനെ സകല ആൾക്കാർ ഞങ്ങളെല്ലാവർക്കും എല്ലാവരും നേരിട്ട് കണ്ട ആൾക്കാരും കൂടിയാണ്.
അതെ.
തിരുവനന്തപുരം പോയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ നിയമസഭ കൂടുന്ന സമയത്ത് ഇതെല്ലാവരെയും പോയി കണ്ടു. എല്ലാ ജാതി മതവും നോക്കാതെയും പാർട്ടി നോക്കാതെയും UDF എന്നോ LDF എന്നോ BJP എന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒറ്റ കയ്യോട് കൂടിയാണ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരുന്നത്. പിന്നെ ഞങ്ങൾ മറ്റേ കേന്ദ്രമന്ത്രി കണ്ട സമയത്ത്, ശ്രീ മുരളീധരൻ സാറിനെ കണ്ട സമയത്ത് മുരളീധരൻ സാറിനെ പറഞ്ഞ നേരിട്ട് നമ്മളോട് പറഞ്ഞേക്കുന്നതാണ്. പിന്നീട് വേറെ ആൾക്കാർ എന്നിട്ട് ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. Don't worry എന്ന് പറഞ്ഞേക്കുന്നത്, പേടിക്കണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. ആ പേടിക്കണ്ടെന്ന് പറഞ്ഞത് ആശ്വാസം നിൽക്കുന്ന സമയത്താണ് ഈ ഒരു 3-5 ദിവസം മുമ്പുള്ള ഇങ്ങനൊരു വാർത്ത വരികയും അതിലധികം പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഷോക്കാവുകയും വളരെ കാരണം ഒരു കുഞ്ഞി കൊച്ചു വളർന്നു വരുന്നുണ്ട്. ആ കുഞ്ഞി കൊച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും അമ്മ എങ്ങനെയാണെന്ന് അറിയാതെ വളർത്തിയ ഒരു കുഞ്ഞ്.
അതെ.
ഞാനത് വളർത്തുന്നത്, ഞാൻ അറിയിക്കാതെ വളർത്തിയത്. പക്ഷെ ഞാൻ ചെറിയൊരു കാര്യങ്ങൾ മാത്രമേ കൊച്ചിന് ക്ലൂ കൊടുത്തിട്ടുള്ളൂ, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. ഇന്നും ചോദിക്കുന്നു എപ്പം മമ്മി വരും എന്ന് പറഞ്ഞു. ഞാനൊരു ന്യൂസോ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളോ ഒന്നും കാണിക്കാതെയും റിസൾട്ട് പറയാതെയാണ് ഞാൻ കുഞ്ഞിനെ വളർത്തിയിരിക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ മനസ്സിൽ അമ്മയുടെ പാലോട് ചൂടും മുലപ്പാലും ഒന്നും കിട്ടാതെ, സാധനമൊന്നും കിട്ടാതെ വളർന്ന ഒരു കൊച്ചു, ഒരു പെൺകുഞ്ഞ്.
അതെ.
ആ പെൺകുഞ്ഞിന്റെ മനസ്സിൽ എന്തായിരിക്കും? പെൺകുഞ്ഞാലും ആൺകുഞ്ഞാലും മുലപ്പാലും വേണം, സാന്ദ്രവും വേണം, തലോടലും വേണം, അമ്മയുടെ വേണം. അത് കിട്ടാതെ വളർന്നൊരു കൊച്ചു. പ്രത്യേകിച്ച് പെൺകുഞ്ഞിനോട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, മനസ്സിലായി.
ആ ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കണമെങ്കിൽ അത് ഞാനൊക്കെ ആയതുകൊണ്ട് അത് തട്ടിമുട്ടിയൊക്കെ പോകണം. കാരണം നമ്മൾ നേരവാ നേരവൻ ജീവിക്കുകയും സത്യസന്ധമായിട്ട് ആരെയും പറ്റിക്കാതെയും പിടിക്കാതെയും നല്ല രീതിക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാനും മറ്റുള്ള സഹായിച്ച് ജീവിക്കാനും അത് തന്നെയാണ് കൊച്ചിന് ഞാൻ പറഞ്ഞിട്ട് കൊച്ചു അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ
എന്തായാലും വളരെയധികം നന്ദി ചേട്ടാ, നമ്മോട് കുറച്ചു നേരമെങ്കിലും അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഏതായാലും ചേട്ടന്റെ പ്രതീക്ഷയോടെ തന്നെ നമ്മളും.